Ottupara കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two.
C P I M മുൻ ലോക്കൽ കമ്മിറ്റി അംഗവും ആർട്ടിസൺ യൂണിയൻ മേഖലാ സെക്രട്ടറിയുമായിരുന്ന പി എ ശ്രീധരൻ അനുസ്മരണം wadakkanchery യിൽ സംഘടിപ്പിച്ചു. എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. Vadakkanchery പാർട്ടി മുൻ ലോക്കൽ കമ്മിറ്റി അംഗവും ആർട്ടിസൺ യൂണിയൻ മേഖലാ സെക്രട്ടറിയുമായിരുന്ന പി എ ശ്രീധരൻ അനുസ്മരണം Vadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ chairman P N Surendran, area secretary K D Bahuleyan master, area committee അംഗങ്ങളായ T R Rajith, N K Pramod Kumar, M J Binoy തുടങ്ങിയവർ സംസാരിച്ചു. അകമ്പാടം സെന്ററിൽ നടത്തിയ അനുസ്മരണ പരിപാടിയിൽ പതാക ഉയർത്തി പുഷ്പാർച്ചന നടത്തി. ലോക്കൽ കമ്മിറ്റി അംഗം എം ആർ രതീഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ local secretary Jithin Jose, branch secretary Siddharthan M U തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ പ്രദേശത്ത് നമ്മുടെ പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഓരോ വീട്ടിലെയും ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് അറിയാനും നേരിട്ടിടപെടാനും ഇടപെട്ടുകൊണ്ട് കഴിയാവുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ള.
V C V news, Akampadam.
You are watching V C V News.